മകന്റെ ഒന്നാം പിറന്നാൾ ആഘോഷിച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയും ഭാര്യ റിതിക സജദേഹും. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടെസ്റ്റ് പരമ്പരയുടെ തിരക്കേറിയ ഷെഡ്യൂളിനിടെയാണ് കുടുംബത്തോടൊപ്പം താരം സമയം ചെലവഴിച്ചത്. ഇതിന്റെ ചിത്രങ്ങൾ താരം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് താരം ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. മകന് ഒരു വയസ്സ് തികയുന്നുവെന്നും സമയം എത്ര വേഗത്തിൽ പോയെന്നും പറഞ്ഞാണ് താരത്തിന്റെ പോസ്റ്റ്. ഇതിനൊപ്പം മകന്റെ ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും മകന്റെ മുഖം ആരാധകരെ കാണിക്കാൻ താരദമ്പതികൾ തയ്യാറായിട്ടില്ല. ഇരുവരുടെയും രണ്ടാമത്തെ കുട്ടിയാണ് അഹാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിനാണ് ഇരുവർക്കും ആൺകുഞ്ഞ് പിറന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിമൂന്നിന് വിവാഹിതരായ രോഹിത് റിതിക ദമ്പതികൾക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യ കുഞ്ഞ് പിറന്നത്. സമൈറ ജനിച്ച് ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവർക്കും ആൺകുഞ്ഞ് പിറക്കുന്നത്.